Aneesh ശരിക്ക് കരയിപ്പിച്ചു എന്ന് തന്നെ പറയാം. നാളത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രമോ വന്നിരിക്കുകയാണ്. അതായത് ഇത്രയും ദിവസം എവിക്ഷൻ പ്രക്രിയയിലൊക്കെ വന്നിട്ട് പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് അവരവിടെ നിൽക്കുകയാണ്. അവർക്ക് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് എന്നാണ് പറയുന്നത്. അവരുടെ പോസിറ്റീവ് വശമുണ്ട്, നെഗറ്റീവ് വശമുണ്ട്. അനീഷ് ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ തൊട്ട് പറഞ്ഞതായിരുന്നു, എൻ്റെ വീട്ടിലേക്ക് ഞാൻ ആരെയും കയറ്റില്ല, എല്ലാവരെയും ഞാൻ ഒരു കയ്യകലം മാറ്റി നിർത്തും, അത്തരത്തിലാണ് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ എന്നൊക്കെ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അനീഷ് ഇപ്പോൾ അതാ ഈ ഒരു കാര്യം, അനീഷിൻ്റെ നെഗറ്റീവും പോസിറ്റീവും പറയുമ്പോൾ അനീഷ് വളരെ ആത്മാർത്ഥതയോടുകൂടി ഉള്ളിൽ നിന്ന് കരഞ്ഞുകൊണ്ട് അനീഷ് പറയുകയാണ്, എൻ്റെ വീട്ടിലേക്ക് എല്ലാവരും വരണം, ഞാൻ എല്ലാവരെയും കാത്തിരിക്കും, ആരും എന്നെ മറക്കരുതെന്ന് അനീഷ് പറയുകയാണ്. അപ്പോൾ നെവിനും അവിടെ പറയുന്നൊരു കാര്യം, എനിക്ക് പോസിറ്റീവ് വശമുണ്ട്, നെഗറ്റീവുണ്ട്, എനിക്ക് ഒരുപാട് സങ്കടകരമായ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ നെവിനും പറയുന്നുണ്ട്. നെവിൻ കരയുകയും ചെയ്യുന്നുണ്ട് ആ സമയത്ത്. അത്തരത്തിലുള്ളൊരു വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രമോ ആണ് ഇപ്പോൾ വന്നത്. മത്സരാർത്ഥികളുടെ എല്ലാ ഉള്ളിലുള്ള ദേഷ്യവും വാശിയും ഒക്കെ കളഞ്ഞ് അവർ ഒന്നായിട്ടൊരു സങ്കടത്തോടെ അല്ലെ സന്തോഷത്തോടു കൂടി ഒത്തുകൂടുന്ന ബിഗ് ബോസിനോട് നന്ദി പറയുകയാണ്. ഈ ഒരു അവസരം ഉണ്ടാക്കി തന്നതിനൊക്കെ നന്ദി പറയുന്ന ഒരു പ്രമോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത് നാളത്തെ എപ്പിസോഡിൻ്റെ. എന്തായാലും എപ്പിസോഡ് കണ്ട് ബാക്കി നമുക്ക് പറയാം.